അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനെ കാത്തിരിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാകി ഈ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്ന voice of Shafeeq Badri എന്ന ഈ ചാനൽ അൽഹംദുലില്ലാ നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടി. ഇന്ന് തിങ്കളാഴ്ചയാണ് അല്ലേ? എല്ലാ തിങ്കളാഴ്ചകളിലും നമ്മൾ ചർച്ച ചെയ്യുന്നത് ചരിത്ര പഠനമാണ്. മുൻഗാമികളുടെ ചരിത്രങ്ങൾ, അത് മുൻകഴിഞ്ഞു പോയ സ്വഹാബത്തിന്റെ ചരിത്രങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത ചരിത്ര സംഭവങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ചരിത്ര പഠനമാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു അത്ഭുതത്തിന്റെ ചരിത്രമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മദ്രസയിൽ ചെറുപ്പത്തിലേ കേട്ടു തുടങ്ങിയൊരു പേരാണ് മസീഹു ദജ്ജാൽ. ദജ്ജാൽ എന്ന് പറയുന്ന ഒരു സംഭവത്തെപ്പറ്റി, ഖിയാമത്ത് നാളിന്റെ അടയാളത്തെപ്പറ്റി നമ്മൾ പഠിക്കുക. എന്നാൽ ആ ദജ്ജാൽ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? ആ ദജ്ജാലിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകളിലൂടെ ദജ്ജാലിനെ കണ്ട ഒരു അത്ഭുതകരമായ ഒരു സ്വഹാബിയുടെ ചരിത്രം എന്ന് പഠിക്കണം. വളരെ ചുരുങ്ങിയ സംഭവം ഒന്ന് മാത്രം ഒന്ന് പറഞ്ഞു പോവാണ്. കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങളാണ് നമ്മുടെ ചർച്ചാ വിഷയം. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിൽപ്പെട്ട മസീഹു ദജ്ജാലിനെ കണ്ട ഒരേ ഒരു സ്വഹാബി എന്ന ചരിത്രത്തിൽ ഇടം പിടിച്ച മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു തആലയുടെ ജീവിത ചരിത്രത്തിന്റെ പ്രധാന ദജ്ജാലിനെ കണ്ട രംഗമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. മസീഹു ദജ്ജാലിന്റെ അദാബുകളെ തൊട്ട്, അവന്റെ ദുർബോധനങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖിയാമത്ത് നാളിന്റെ ഭയാനകതകളെ തൊട്ട് അള്ളാഹു നമുക്ക് സംരക്ഷണം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുത്തുനബി തങ്ങൾ മദീനയിൽ നിൽക്കുന്ന സമയം ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ നമസ്കാര ശേഷം സ്വഹാബത്തിനെ എല്ലാവരെയും വിളിച്ചു വരുത്തി. സാധാരണ അങ്ങനെ എല്ലാവരെയും ക്ഷണിക്കുക എന്തെങ്കിലും അപകടമുണ്ടാകുമ്പോഴോ അതിപ്രധാനമായ കാര്യങ്ങൾ പറയുമ്പോഴോ എന്തെങ്കിലും വിഷമങ്ങളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവപ്പെടുമ്പോഴാണ് സാധാരണ എങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ എല്ലാവരെയും ക്ഷണിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചപ്പോൾ സ്വഹാബത്ത് എല്ലാവരും ഓടി വന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മെമ്പറിലേക്ക് കയറി. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പുഞ്ചിരിയോടെ സ്വഹാബത്തിനോട് പറഞ്ഞു എന്നാണ്, സ്വഹാബ, ഇതൊരു സങ്കടത്തിന്റെ പ്രശ്നങ്ങളില്ല, ഇവിടെ പ്രതിസന്ധികളുടെ പ്രശ്നങ്ങളില്ല, ഒരു യുദ്ധത്തിന്റെ ഒരു ഭീതിയുമില്ല. ഇവിടെ നിങ്ങളെ വിളിച്ചത് ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു തആല ഇരിക്കുന്ന സദസ്സിൽ, ആ സദസ്സിലുണ്ട് തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു എന്തെന്നറിയോ, ഒരു യാത്ര പോയി എന്നാണ്. 30 പേരോടുകൂടി സഞ്ചാരി വ്യാപാരിയായിരുന്നു. ഫലസ്തീനിലാണ് അദ്ദേഹത്തിന്റെ ജനനമെന്ന് കാണാം. ആ ഫലസ്തീനിൽപ്പെട്ട മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹുവും 30 പേരാണെന്ന് റിപ്പോർട്ടിൽ കാണാം, 40 പേരാണെന്ന് മറ്റൊരു റിപ്പോർട്ടിൽ കാണാം. എന്തു തന്നെയായാലും ഒരു വലിയ സംഘവുമായി എന്ന് നമുക്ക് പഠിക്കാം. 30 പേരെന്ന റിപ്പോർട്ടിൽ കാണാം, 40 പേരെന്നും കാണാം. ആ 30 പേരടങ്ങുന്ന ഒരു സംഘവുമായി മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു കപ്പലിലൂടെ സഞ്ചരിക്കാണ്. കടലിലൂടെ. കടൽ വല്ലാതെ പ്രക്ഷുബ്ധമായി, കടലിളകി മറിഞ്ഞു, തിരമാലകൾ കൊണ്ട് കടൽ വല്ലാതെ ക്ഷോഭിച്ചപ്പോ അവരൊരു ദ്വീപിലകപ്പെട്ടു എന്നാണ്. ഒരു ദ്വീപിലകപ്പെട്ടു. അവർ ദ്വീപിൽ നിന്ന് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോ വലിയ ഭീമാകാരമായൊരു മൃഗത്തെ കണ്ടു. അതിന്റെ നിറം സൗദാ, കറുകറുത്ത ഒരു മൃഗത്തെ കണ്ടു. അതിന്റെ മുൻഭാഗം ഏതാണെന്നോ പിൻഭാഗം ഏതാണെന്നോ അറിയാൻ കഴിയാത്ത നിരത്തിൽ രോമാവൃതമായ ഒരു കറുത്ത, കണ്ടാൽ പേടി തോന്നുന്ന ഭീമത്സകമാകുന്ന ഒരു രൂപത്തെ കണ്ടു തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു സംഘവും. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ചോദിച്ചു അത്ര, മൻ അൻത, നീ ആരാണ്? ആ സമയത്ത് ആ മനുഷ്യ മൃഗം പറഞ്ഞു എന്നാണ്, മിണ്ടുമോ എന്ന് പോലും അറിയില്ലായിരുന്നു. നമ്മുടെ ഭാഷയിൽ ഞങ്ങളോട് സംസാരിച്ച് ഈ ചരിത്രം അള്ളാന്റെ റസൂലിനോട് മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കാണ്. ആ സംഭവ സ്വഹാബത്തിനെ മദീന പള്ളിയിൽ വിളിച്ചു വരുത്തി നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു പറയും, അള്ളാന്റെ റസൂലേ, വലിയൊരു ശബ്ദത്തോടുകൂടി ആ മൃഗം സംസാരിച്ചു. ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ ആ കാണുന്ന താഴ്വാരത്തിന് താഴെ ഒരു ഗുഹയുണ്ട്, ആ ഗുഹയിൽ ഒരാളുണ്ട്, അവിടെ പോയി ചോദിക്കണം. തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു പറയാണ്, അള്ളാന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതൊരു ശൈത്താനാണോ എന്ന് ഞങ്ങൾ ചിന്തിച്ചു പോയി, അതൊരു പിശാചിന്റെ ഉപദ്രവമാണോ എന്ന് ചിന്തിച്ചു പോയി. എന്നാലും ഭയത്തോടുകൂടി ഞങ്ങൾ ആ ഗുഹാമുഖത്ത് ചെന്നപ്പോ അവിടെ ചങ്ങലയിൽ ബന്ധിച്ചൊരു മനുഷ്യനെ കണ്ടു. ചങ്ങലയിൽ ബന്ധിച്ചൊരു മനുഷ്യനെ കണ്ടു. അള്ളാഹുവിന്റെ റസൂലെ, അവിടേക്ക് പ്രവേശിച്ചുകൊണ്ട് ഞങ്ങൾ ആ മനുഷ്യനോട് ചോദിച്ചു, മൻ അൻത, നീ ആരാണ്? ആ ഗുഹയിൽ കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട മനുഷ്യനോട് ചോദിച്ചു, നീ ആരാണ്? ആ സമയത്ത് ആ മൃഗം, ആ ഒരു വല്ലാത്ത രൂപം, വല്ലാത്ത ഉയർച്ചയുള്ള, വല്ല ഉയരമുള്ള രോമാവൃതമായ, കണ്ടാൽ പേടി തോന്നുന്ന വലിയൊരു രൂപത്തിനോട് മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു സംഘവും സംസാരിച്ചു, നിങ്ങൾ ആരാണ്? ആ സമയത്ത് ചോദിച്ചു, ഞാൻ ആരാണെന്ന് പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ചോദിച്ചു അത്രേ, സൈബാൻ ഈത്തപ്പഴത്തോട്ടത്തെ പറ്റി എന്താണ്? ബൈഹാൻ ഈത്തപ്പഴം ഇന്ന് ജോർദാനിലുള്ള ഒരു ഈത്തപ്പഴമാണ്. ആ ഈത്തപ്പഴ സ്ഥലമാണ് ബൈഹാൻ. അവിടെയുള്ള ഒരു ഈത്തപ്പഴ തോട്ടത്തെ പറ്റി ആ മനുഷ്യ ആ രൂപം ചോദിച്ചു എന്നാണ്. മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബൈഹാൻ ഈത്തപ്പഴ തോട്ടം വല്ലാതെ കായ്ച്ചു കിടക്കുന്ന സമയമാണ്, വല്ലാതെ പിടിച്ചു കിടക്കുന്നുണ്ട്, നല്ല ബലം തരുന്ന സമയമാണ്. ആ സമയത്ത് ആ രൂപം പറഞ്ഞു എന്നാണ്, അത് വറ്റി വരണ്ടു പോകുന്ന ഒരു ഈത്തപ്പഴ പോലും പിടിക്കാത്തൊരു കാലഘട്ടം കടന്നു വരാനുണ്ട്. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി ഘട്ടം അവിടെ വരാനുണ്ട് എന്നാണ്. രണ്ടാമത് വീണ്ടും ചോദിച്ചു, തൊബരിയ തടാകത്തിന്റെ അവസ്ഥ എന്താ? മഹാനായ തമീമുദ്ദാരി തങ്ങളോടാണ് ചോദിക്കുന്നത് ആ രൂപം. ആ ചോദിച്ചു, തൊബരിയ തൊബിരിയ തടാകം, ശ്യാമിലുള്ള തൊബിരിയ തടാകത്തിന്റെ അവസ്ഥ എന്താ? മഹാനായ തമീമുദ്ദാരി തങ്ങൾ പറഞ്ഞു, അത് വിശാലമായി നിറഞ്ഞൊഴുകുന്നു, ജനങ്ങളതിൽ നിന്ന് കുടിക്കുന്നു, ശുദ്ധജല തടാകമാണ്, അതിനുപകരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ആ രൂപം പറഞ്ഞു അത്രേ, അത് വറ്റി വരളുന്നൊരു സമയം വരാനുണ്ട്. തൊബിരിയ തടാകം വറ്റി വരണ്ടു പോകുന്നൊരു സമയം വരാനുണ്ട്. മൂന്നാമത് വീണ്ടും ചോദിച്ചു, സുഗർ എന്ന് പറയുന്ന തടാകത്തെ പറ്റി എന്താണ് അഭിപ്രായം? സുഗർ എന്ന് പറയുന്ന ആ തടാകത്തെ പറ്റി മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു തആല പറഞ്ഞു, അത് വലിയ വിശാലമായി നിറഞ്ഞൊഴുകുന്നു, ജനങ്ങൾ കുടിക്കുവാനും കുളിക്കുവാനും കഴുകുവാനും ഒക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്, കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്, സുഭിക്ഷമായി നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണെന്ന് പറഞ്ഞപ്പോ ആ രൂപം പറഞ്ഞു അത്രേ, അതും വറ്റി വരണ്ടു പോകുന്നൊരു കാലം വരാനുണ്ട്. നാലാമത് ചോദിച്ചു, നിരക്ഷരനായൊരു പ്രവാചകൻ, അക്ഷരാഭ്യാസമില്ലാതെ അങ്ങൊരു പ്രവാചകൻ, നിരക്ഷരരായ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടോ? പറഞ്ഞു വന്നിട്ടുണ്ട്. മക്കയിലാണ് ജനനം, ഇപ്പൊ മദീനത്താണ്. ആ രൂപം വീണ്ടും ചോദിച്ചു, അദ്ദേഹത്തെ കൊണ്ട് ആരെങ്കിലുമൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ? തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു മുസ്ലിമല്ല. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, കുറച്ചാളുകൾ വിശ്വസിച്ചിട്ടുണ്ട്, കുറച്ചാളുകൾ പ്രതിയോഗത്തുമുണ്ട്, അത് കുറച്ചാളുകൾ അദ്ദേഹത്തിന്റെ പിന്നിലായുണ്ട്. ഏത് പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിലും അതിലിങ്ങനെ ഉറച്ചു നിൽക്കുന്ന മുത്തുനബി തങ്ങളുടെ മദ്ഹുകൾ താൻ പഠിച്ച അറിവ് വെച്ച് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ചില ആളുകൾ അദ്ദേഹത്തെ വിട്ടു നിൽക്കുന്നുണ്ട്, എതിര് നിൽക്കുന്നുണ്ട്, എതിർക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ രൂപം പറഞ്ഞുവത്രേ, ആ രൂപം പറഞ്ഞുവത്രേ, അവർക്ക് ആ പ്രവാചകനെ പിൻപറ്റലാണ് ഉചിതം, ആ പ്രവാചകനെ പിൻപറ്റലാണ് ഉചിതം, നിങ്ങൾക്കും അത് പിൻപറ്റലാണ് ഉചിതമെന്ന് ആ രൂപം പറഞ്ഞു കൊടുത്തപ്പോ തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹുവിനോട്, തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനോട് ഇത് പറഞ്ഞപ്പോ ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ ആ രൂപം പറഞ്ഞു അത്രേ, അന മസീഹുദ്ദജ്ജാൽ, ഞാൻ മസീഹുദ്ദജ്ജാലാണ്. ഖിയാമത്ത് നാൾ കടന്നു വരുമ്പോ എന്റെ ചങ്ങലകളെല്ലാം പൊട്ടിച്ച് ഞാൻ പുറത്തേക്ക് വരും. ഞാൻ പുറത്തേക്ക് വന്ന് 40 രാവും 40 പകലുകളും, 40 രാവും 40 പകലുകളും ഈ ലോകം മുഴുവൻ ഞാൻ സഞ്ചരിക്കും. ആദ്യത്തെ ഒരു ദിവസം ഒരു വർഷത്തിന്റെ വഴി ദൂരമാണ്, രണ്ടാമത്തെ ദിവസം ഒരു മാസത്തിന്റെ വഴി ദൂരമാണ്, മൂന്നാമത്തെ ദിവസം ഒരാഴ്ചയുടെ വഴി ദൂരമാണ്, പിന്നീടുള്ള 37 ദിവസങ്ങൾ സാധാരണ ദിവസങ്ങളെ പോലെ പോകും എന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂല് ഈ സംഭവം പറഞ്ഞിട്ട് തന്റെ കയ്യിലിരുന്ന വടി ആ പരിശുദ്ധമായ മെമ്പറിൽ ഇങ്ങനെ 3 തവണ ഇങ്ങനെ കുത്തിയെന്നാണ്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, മക്കയിലും തൊയ്ബയിലും ആ മസീഹുദ്ദജ്ജാൽ പ്രവേശിക്കൂല, ആ മസീഹുദ്ദജ്ജാൽ പ്രവേശിക്കൂല. കാരണം ആ തൊയ്ബ എന്ന് പറയുന്ന നാട് ഇത് മദീനയാണ്, മക്കയിലും മദീനയിലും പ്രവേശിക്കൂല. മദീനയിലേക്ക് ദജ്ജാൽ വരുമ്പോ മലക്കുകൾ വാളുകൊണ്ടവനെ നേരിടുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ നാട്ടിൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് ഇസ്ലാം മതം പുൽകാൻ വേണ്ടി കടന്നു വന്ന സ്വഹാബിയായ തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു മസീഹുദ്ദജ്ജാലിനെ കണ്ടത് എന്ന് ചരിത്ര പഠനമാണ്. മുത്തുനബി തങ്ങളുടെ സ്വഹീഹായ ഹദീസാണ്. അള്ളാഹു റസൂൽ ധാരാളം സമ്മാനങ്ങൾ കൊണ്ടുവന്നു. ആ മദീന പള്ളിയിൽ അള്ളാഹുവിന്റെ റസൂലിനെ തെളിയിക്കാൻ വേണ്ടി എണ്ണയൊഴിച്ച് കത്തിക്കുന്ന നല്ല സുഖം, നല്ല കാണാൻ രസമുള്ള വിളക്കുകളൊക്കെ സമ്മാനമായി കൊണ്ടുവന്നു. ഒരു കുതിരയെ കൊണ്ടുവന്നു, അതുപോലെ ജെയ്ത്തെണ്ണയെ കൊണ്ടുവന്നു, ഒരു കുപ്പി വൈനും കൊണ്ടുവന്നു എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാം. അള്ളാഹിന്റെ റസൂല് മുസ്ലിമല്ലല്ലോ, കള്ള് ഹറാമാണ് എന്നൊന്നും അറിയില്ല. എന്നാലും കൊണ്ടുവന്ന് കൊടുത്തപ്പോ അള്ളാഹുവിന്റെ റസൂൽ പുഞ്ചിരിയോടെ അത് സ്വീകരിക്കുകയും മോനെ കള്ള് കുടിക്കാൻ പാടില്ല, അത് നിഷിദ്ധമാണ് എന്ന് പറഞ്ഞ് ഒരു ഏറ്റവും വലിയ സമാധാനത്തിന്റെ അന്തരീക്ഷം അവിടെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചു അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് മുസ്തഫ. ചരിത്രത്തിൽ കാണാം, തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിന് 5 അടിമകൾ കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. 5 അടിമകളെയൊക്കെ മോചിപ്പിക്കാൻ, അന്ന് അടിമമോചനം ഇല്ലാത്ത കാലം, തീർന്ന കാലം, ഒഴിവാക്കിയ കാലഘട്ടം. അള്ളാഹിന്റെ റസൂൽ അത് പറഞ്ഞ് മനസ്സിലാക്കുകയും തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു ആ അടിമകളെ മോചിപ്പിക്കുകയും അതിലൊരു അടിമ മദീന പള്ളിയിൽ വിളക്കുകൾക്ക് എണ്ണ തീരുമ്പോ അത് ഒഴിക്കാനുള്ള ജോലിയൊക്കെ കൊടുത്തു എന്നും ആ അടിമയ്ക്ക് സിറാജ് എന്ന് പേരിട്ടു എന്നുമൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്റെ പ്രിയമുള്ളവരെ, ആ മസീഹുദ്ദജ്ജാൽ കടന്നു വരുന്നതിന് മുമ്പ് മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു തആല ചോദിച്ചു അത്രേ, നീ കടന്നു വരുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് അടയാളങ്ങൾ? ആ അടയാളങ്ങളൊക്കെ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞു കൊടുത്തതായി കാണാം. വരും ദിവസങ്ങളിൽ ആ ചരിത്രം നമുക്ക് പറയാനുണ്ട്. കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങളാ ചർച്ച ചെയ്യാനുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ ജീവിച്ച മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഉമർ തങ്ങളുടെ കാലഘട്ടത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്വീകരിക്കുന്നതിന് വേണ്ടി കടന്നു വന്നപ്പോ, ഒരാൾ കടന്നു വന്നപ്പോ മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞത് ഖൈർ മുസ്ലിമായ ഒരാൾ അടുക്കലേക്ക് പോയി നിങ്ങൾ പഠിക്കണമെന്നാണ്. അതാരാണ്? അത് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നാണ്. നിങ്ങൾക്ക് ദീൻ പഠിക്കാൻ, ഇസ്ലാമിനെ പുൽകാൻ, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ഖൈർ മുസ്ലിം, വെറും മുസ്ലിം അല്ല, ഖൈർ മുസ്ലിം, ആ ഏറ്റവും നല്ല മുസ്ലിമായ മനുഷ്യനടുക്കലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് മഹാനായ ഉമർ തങ്ങൾ നിർദ്ദേശിച്ച പേര് മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു തൻഹുവാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹാനുഭാവന്റെ ഗുരുത്വവും പൊരുത്തവും നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്ഹാബുൽ ബദരീങ്ങളുടെ അല്ലെങ്കിൽ അസ്ഹാബുൽ ബദറിന്റെ സ്വഹാബത്തിന്റെ തണലിലായി ജീവിക്കുവാനും അവരുടെ ഗുരുത്വത്തിലായി ജീവിച്ചു മരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല ചരിത്രങ്ങൾ ഇൻഷാ നമുക്ക് പഠിക്കാനുണ്ട്. അതിന്റെ വിശാലമായ ചർച്ചകളൊക്കെ അല്ലെങ്കിൽ ചരിത്ര ഭാഗങ്ങൾ മുഴുവനും നമ്മൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു ചാനലാണ് ബദറിൻ തീരം എന്നൊരു ചാനൽ. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതുപോലെയുള്ള സ്വഹാബികളുടെ ജീവിത ചരിത്രം ജനനം മുതൽ വഫാത്ത് വരെ പാടി പറയുന്ന ചരിത്രമാണ്. ഇൻഷാ അള്ളാഹ് അതിന് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ് ബദറിൻ തീരം ആത്മീയ മജ്ലിസ്. അതിലൂടെ ചരിത്ര പ്രഭാഷണമാണ്. ഈ വോയിസ് ഓഫ് ഷഫീഖ് ബദരി എന്ന ചാനലും ബദറിൻ തീരം എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനിക്കുമാറാകട്ടെ.
പുതിയ ഒരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, അറിവ് മറ്റുള്ളവരിലേക്ക് നുകർന്നു കൊടുക്കൽ, എത്തിച്ചു കൊടുക്കൽ, ഷെയർ ചെയ്യൽ അത് സ്വതക്കയാണ്. നമ്മൾ കാരണം ഒരാൾ അമൽ ചെയ്താൽ അതിന്റെ കൂലി നമുക്കും കിട്ടൂലേ? അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള കുറഞ്ഞ സമയത്ത് കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടാം. അള്ളാഹ് സ്വീകരിക്കട്ടെ, അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.